അതും അനശ്വരയാണ്. നയൻ വൺ സിക്സ് അനശ്വര ഇതാണ് തോന്നുന്നത്.
ഞങ്ങളുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങുകയാണ്. ആദ്യം രാജാ ജ്വല്ലറി ആൻഡ് ഐവെക്സ് മുപ്പത്തഞ്ച് വർഷമായി അനശ്വര ജ്വല്ലറി.
നല്ല കയ്യടികൾ സമ്മാനിച്ചുകൊണ്ട് ഈ ഒരു സ്റ്റേജിലേക്ക്, ഈ ഒരു വേദിയിലേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. Anaswara, hi, happy Vishu first of all. Yes.
അപ്പോൾ പക്ഷേ ഇതേ ഒരു ജ്വല്ലറിയുടെ ഇനാഗ്രേഷന് ഇവിടെ എത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു പ്യുവർലി ഒരു കോയിൻസിഡൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ആ, സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഈ ഒരു ദിനത്തിൽ അനശ്വര ജ്വല്ലേഴ്സിൻ്റെ ഇനാഗ്രേഷന് ഇവിടെ എത്താൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ ഒരു ദിനത്തിൽ ഇവിടെ വന്നെത്തിയ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ സന്തോഷം. അപ്പം happy Vishu, thank you so much.
Yes, thank you very much Anaswara. And അടുത്തത് നമുക്ക് നമ്മുടെ നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ല കൈയടികൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നമസ്കാരം. എല്ലാവർക്കും വിഷുവിൻ്റെ നന്മ നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. ഇവിടെ ഒരുപാട് പ്രഗത്ഭരും പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു പ്രസംഗം നടത്തുന്നില്ല. ഇവിടെ രാജേട്ടൻ സൂചിപ്പിച്ചു, ഞാനിവിടെ വരാനുള്ള കാരണം ഒരു ദിവസം രാവിലെ രണ്ട് പേര് എൻ്റെ വീട്ടിലേക്ക് വന്നു. രണ്ട് പേര് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും സുപരിചിതരായ രണ്ട് പേരാണ്, മറ്റാരുമല്ല. ഒന്ന് അനുരാജും ഒന്ന് പ്രീനയും. രണ്ടുപേരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ആളുകളാണ് അവരുടെ വീഡിയോസിലൂടെ. അപ്പോൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അച്ഛന്മാരെക്കാൾ പ്രശസ്തരായ മക്കളുണ്ടാകുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് പ്രീനു പറഞ്ഞത്, ആ, പ്രീനുവിൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്. അച്ഛൻ എൻ്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച്, എനിക്ക് അദ്ദേഹത്തോടൊപ്പം വളരെ മുതിർന്ന ഒരു പൊതുപ്രവർത്തകനാണ് C K Sadasivan, Kayamkulam M L A ആയിരുന്നു. അദ്ദേഹവും ഞാനും രണ്ടായിരത്തി പതിനാറിൽ ഒരുമിച്ച്, രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഒരുമിച്ച് എം എൽ എമാരായിരുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യവും കൂടി എനിക്ക് കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ എല്ലാം പരിചിതമായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അനശ്വര ജുവലേഴ്സ്. ആ, അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മലയാളത്തിന് വലിയ അഭിമാനമായ, മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു താരമാണ്. അതും അനശ്വരയാണ്. നയൻ വൺ സിക്സ് അനശ്വര ഇതാണ് തോന്നുന്നത്. അപ്പോൾ എല്ലാ അനശ്വരമാരും ജ്വല്ലറിയുടെ ആളുകളും എല്ലാവരും ഇത് അടൂര് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗുഡ് വില്ലുള്ള റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനമാണ്. അത് കൊച്ചിയിലേക്ക് വന്നു. ഞങ്ങൾ കൊച്ചിക്കാരെല്ലാവരെയും സ്വീകരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് വാണിജ്യ തലസ്ഥാനമായതുകൊണ്ട് ഭക്ഷണമാണെങ്കിലും ആ, വസ്ത്രമാണെങ്കിലും ആ, ജ്വല്ലറി ആണെങ്കിലും എല്ലാം. അത് ഈ സ്പോട്ട് എന്ന് പറയുന്നത് ജുവൽ ജംഗ്ഷൻ്റെ തൊട്ട് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ആ, ഇതൊരു വലിയ സക്സസ്ഫുള്ളായ ഇവൻ്റായി മാറും. ഒരു ഓൺടർപ്രണർ ആയി ഇവർ വളരട്ടെ. ഇനിയും ഒരുപാട് സ്വാധീനം പല മേഖലകളിലും ചെലുത്താൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഞാനും അദ്ദേഹവുമായിട്ട് പത്ത് വർഷം ഒന്നിച്ച് കേരള നിയമസഭയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവിനോടൊപ്പം തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി
കൂപ്പൺസ് ഇവിടെ അവൈലബിൾ ആണ്. കൂപ്പണിൽ പേരെഴുതി നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ വെച്ചിരിക്കുന്ന ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള ഡയമണ്ട് റിങ്സ് ആണ്. പത്ത് പേർക്ക് നമ്മൾ ആ ഒരു ഫ്രീ ഡയമണ്ട് റിങ്സ് കൊടുക്കുന്നതായിരിക്കും. കൂപ്പൺ കിട്ടാത്തവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ കൂപ്പൺ കൈപ്പറ്റാം. ആൻഡ് now Anaswara Rajan, നമ്മുടെ ഒരു അനശ്വര ജ്വല്ലേഴ്സ് ഇനോഗ്രേറ്റ് ചെയ്യാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, എല്ലാവരും ചേർന്ന് നല്ല കയ്യടികൾ കൊടുത്തുകൊണ്ട്, യെസ്, നമുക്ക് എല്ലാവർക്കും അകത്തേക്ക് കയറാം. ഇപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
എടാ, നമുക്കേ ഈ ഇവരെ ഈ സൈഡിലാക്കിയിട്ട് എല്ലാവർക്കും അങ്ങോട്ട് പോയാ പോരെ? എല്ലാവരും അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോവാം.
എല്ലാവരും കുറച്ച് കഴിഞ്ഞ് മാത്രമാണ് ഷോപ്പിന്റെ അകത്തേക്ക് കയറാവുള്ളൂ കേട്ടോ. ബാക്കി ആളുകൾ ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വിളക്ക് തെളിയിക്കാനായിട്ടുള്ള ടൈമാണ് കേട്ടോ. യെസ്, എല്ലാവർക്കും വിളക്ക് തെളിയിച്ചുകൊണ്ട് ഈ ഒരു മനോഹരമായ ഓപ്പണിംഗ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്. സദാശിവൻ സാർ ആ ഒരു ക്യാമ്പ് ലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാണ്. യെസ്, നല്ല കൈയടികൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം, അല്ലേ? ക്യാമറയും ഫോണൊന്നും കയ്യിലില്ലാത്ത എല്ലാവരും ചേർന്ന് നല്ല കൈയടികൾ.